ഇന്നത്തെ പൂക്കൾ എങ്ങനെയുണ്ട്? ഇട്ടുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ കളം, പൂക്കളം.
ഉണ്ട് എൻ്റെ ഇല. സൂപ്പറായില്ലേ പൂവ്? ഇന്ന് അവിയലാണ് കേട്ടോ. പാലക്കാട് സ്റ്റൈൽ അവിയലാണ് കേട്ടോ. പാലക്കാട് അവിയലിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ.
പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക,
മറക്കരുതേ.
ഈ അവിയൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
എല്ലാവരും ഒന്ന് വെച്ചോ, സൂപ്പർ സാധനം.
നമുക്ക് ഞാൻ നോക്കാം, ഇത് നോക്കൂ. കഷ്ണത്തിനും വ്യത്യാസമുണ്ട് കേട്ടോ. ഈ അവിയലിന് എല്ലാം ഇടില്ല, ഇങ്ങനെ എടുക്കൂട്ടാ. ഇതിൻ്റെ നല്ലോണം കളയും.
ഉള്ളൊക്കെ.
നുറുക്കട്ടെ.
നുറുക്കിയെടുക്കട്ടെ കേട്ടോ. തേങ്ങ ചിരകട്ടെ കേട്ടോ. അച്ഛൻ കടയ്ക്ക് പോയിരിക്കണം. ആയില്ലേ
ഓണക്കാലത്തായില്ല.
കേട്ടോ. ഒരു ചെറിയ മുറി തേങ്ങ, 4 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടിയിട്ട് നന്നായി ഒതുക്കി എടുത്തിട്ട് വരാം കേട്ടോ. നന്നായി അരയണ്ട. നമുക്ക് അവിയൽ വെക്കാം കേട്ടോ. ഈ അവിയലിൻ്റെ കഷ്ണങ്ങൾ കുമ്പളങ്ങ, ചേന, ക്യാരറ്റ്, മുരിങ്ങക്കായ്, ഇത് കൊത്തമരക്ക കേട്ടോ. ഇതാണ് അവിയലിൻ്റെ കഷ്ണം ഞങ്ങളുടെ നാട്ടിലെ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി വേകട്ടെ, എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കാം. വേകട്ടെ. കഷ്ണം വെന്ത് നോക്കാട്ടാ. കഷ്ണമൊക്കെ വെന്തു കേട്ടാ, നന്നായി വെന്തു, ഉടഞ്ഞിട്ടില്ല.
ഇത് കട കടയാ കിടക്കണ്ടത്.
ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
വെള്ളമൊക്കെ വറ്റി. ഈ അവിയലിൻ്റെ പ്രത്യേകത മഞ്ഞപ്പൊടി ഇടില്ല കേട്ടോ,
ആ, അതാണ് സ്പെഷ്യൽ പറഞ്ഞു.
അതാണ് സ്പെഷ്യൽ. ഞങ്ങളുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. 2 മിനിറ്റ് മൂടി വെക്കാം കേട്ടോ. അരപ്പിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടാ. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുന്നു. നല്ല പുളിയുള്ള തൈരാ.
ആണ് പാലക്കാട് അവിയൽ.
നമ്മുടെ അവിയൽ കണ്ട, തൈര് ഒഴിച്ച് അങ്ങനെ തിളയ്ക്കാൻ പാടില്ല കേട്ടോ.
കറിവേപ്പില
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
കുറച്ചോ?
ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാ.
ഇതാണ് palakkadspecial aviyal. കടുക് പൊട്ടട്ടെ. 3 പച്ചമുളക്, ഒരു സവാള. കറിവേപ്പില നോക്കി നല്ല ഇഷ്ടം പോലെ ഉണ്ട്. പയറിന് എന്താ വില അല്ലേ ഓണമായിട്ട്? ഉപ്പ്.
വേകട്ടെ. നമ്മുടെ പയറുപ്പേര് റെഡി ആയിട്ടാ. ചോറ് തരാം കേട്ടോ. ഓ, ചൂട് ചോറും അവിയലും, നല്ല ടേസ്റ്റുള്ള അവിയൽ ഉപ്പേരി.
അവിയലോ?
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നാ ഇതാട്ടെ കഴിക്ക്.
അതില്ലേ
പൊളി. ഞങ്ങളുടെ സദ്യ സ്റ്റൈല് അവിയലാണ് കേട്ടത്.
മണമല്ലേ?
കല്യാണങ്ങൾക്കൊക്കെ ഇതാണ് ഞങ്ങൾ കണ്ടത് തന്നെ വാരത്തിന്.
അവരുണ്ടെങ്കിൽ പറയാം, തിന്നു ഞങ്ങൾ തിന്നോണ്ടിരിക്കും.
അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ.
പയർപ്പേരി.
അരിയും വെള്ളത്തിടാനേ റേഷൻ അരിയാണ്. കുപ്പിയും പാട്ടിയും പെറുക്കാൻ പോയി. വെള്ളത്തിട്ടേട്ടാ.
എന്താ അമ്മ ചെയ്യണേ?
ഞാൻ മിക്സി തുടക്കിയ കേട്ടോ. ഈ വെള്ളം മിക്സി ചെയ്തുകൊണ്ടേ നല്ല കറ വരിക കണ്ടാ. അതിൻ്റെ തേങ്ങൻ്റെ അതൊക്കെ പെട്ടെന്ന് 9 വർഷമായി മിക്സി ചെയ്യണ്ടത്.
കണ്ടാ പറയില്ല.
ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഏയ്, ജാറിൻ്റെ അറ്റൊന്ന് പൊട്ടിയിട്ടുണ്ടെന്നുള്ളൂ.
അത് എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് പൊട്ടിയതാണ്, അല്ലാണ്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ആ, പിന്നെ അതേ ജാറിൻ്റെ മൂടിയും പൊട്ടി, അത്ര പ്രശ്നമുള്ളൂ.
കൈയും മിക്സിക്കും ജാറിനും ബ്ലേഡിനും ഒരു കുഴപ്പമില്ല.
മിക്സിക്കൊരു പ്രശ്നമില്ല.
പൂച്ചയാണെങ്കിലോ അതിനെക്കാട്ടിലും
നമ്മുടെ
ഇതുണ്ടാ ഇതിൻ്റെ വയറിനൊക്കെ നിറം വയ്ക്കാൻ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം
ആ
ആരെങ്കിലും. ഈ വെള്ള മിക്സി,
നിറം വെക്കാനുള്ള ഐഡിയ കമൻറ്റ് ചെയ്യുക.
വെള്ള മിക്സി കളറ്
ഓണായിട്ടൊക്കെ ഒന്ന് റെഡിയാക്കണ്ടേ നമ്മൾ.
ഞാൻ ഒന്നരാടം റെഡിയാക്കും.
എന്നാലും
കണ്ടതിൻ്റെ ഉള്ളിൽ രാവിലെ.
ഇനി ഓണം കഴിഞ്ഞിട്ടാണ് ഒന്നൊന്നര വൃത്തിയാക്കൽ മിക്സി.
അതെ,
24 മണിക്കൂർ അരച്ചിട്ടേ.
ഒന്നും പറയണ്ട. ഇതൊക്കെ അടുപ്പിന് മുകളിലേ ചോറൊക്കെ ആയി കഴിഞ്ഞ് വിറക് വെക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട്. ഇന്ന് പൂച്ചനെ കാണാനില്ല.
ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് വെയിലായതുകൊണ്ട് വന്നിട്ടില്ല. ഈ എവിടെ വെയിൽ?
ഇനി ഇത് നാളെ കത്തിക്കുള്ളൂ. അപ്പം അതുവരെ ചൂട് പിടിക്കുമല്ലോ. ഇനി വൈകുന്നേരം ഒന്നും വിറകിൽ കത്തിക്കില്ല.
വൈകുന്നേരം അടുപ്പേ കത്തിക്കില്ല.
ഒത്തിരി നാളായി നമ്മുടെ പ്രാവൊക്കെ വന്നിട്ട്. എവിടെ പോയാവോ? എപ്പോഴും അരി കൂടെ.
ആ പൂച്ച കാരണമാ.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടാ.
പുതിയൊരു വീഡിയോ ആയിട്ട്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.